വലിയൊരു വെടി പൊട്ടിച്ചുകൊണ്ട് RAHUL GANHDI രംഗത്തെത്തിയിരിക്കുന്നത്.
तो ये NARENDRA MODI जी और अमित शाह से मैं पूछ रहा हूं,
സെബിയുടെ അന്വേഷണം നേരിടുന്ന ബിസിനസ് ഗ്രൂപ്പിന് കീഴിലെ മാധ്യമ സ്ഥാപനത്തിന് എന്തിനാണ് അഭിമുഖം നൽകിയത് എന്ന് ഈ അഭിമുഖ കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്.
why both interviews were given to the same media house?
ദുസ്വപ്നത്തിൽ പോലും വരാനിടയില്ലാത്ത വിധത്തിലുള്ള ഒരു ആഘാതമാണ്.
He's upset with me.
നമസ്കാരം. ഭരണം NDAക്ക് കിട്ടിയെങ്കിലും മോദി വലിയ കുരുക്കിലാണ് അകപ്പെട്ടിരിക്കുന്നത്. BJP പ്രതീക്ഷിച്ചതുപോലെയുള്ള വിജയം, BJPക്ക് കേവല ഭൂരിപക്ഷം എന്ന സ്വപ്നത്തിലേക്ക് അവർക്ക് അടുക്കാനായില്ല. BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്ന് മാത്രമല്ല, സ്മൂത്തായി ഭരിക്കുന്നതിന് വേണ്ടി ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും പോലുള്ള ആളുകളെ എപ്പോഴും കൂടെ നിർത്തേണ്ട സാഹചര്യം കൂടി വന്നിരിക്കുകയാണ്. NARENDRA MODI ഇത് സംബന്ധിച്ച് BJP നേതാക്കളും കൂലങ്കുഷമായ ചർച്ചയിലാണ്. മികച്ച വകുപ്പുകൾ, ധനം, ഒപ്പം ആഭ്യന്തരം മുതലായ വകുപ്പുകൾ, വിദേശകാര്യം മുതലായ വകുപ്പുകൾ വിട്ടുകൊടുക്കാതെ BJP തന്നെ പിടിച്ചു നിർത്താനുള്ള മാക്സിമം ആലോചനകൾ നടത്തുകയാണ്. പക്ഷേ ചന്ദ്രബാബു നായിഡുവും ഇത് സംബന്ധിച്ച് ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചു എന്നുള്ള വാർത്തകൾ ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്ന പാർട്ടിയായി BJP നിലവിൽ എത്തിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ കൈവശം വെക്കുന്നത്, BJP കൈവശം വെക്കുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നിർണായക പൊസിഷനിൽ നിൽക്കുക എന്നുള്ളത് ഘടകകക്ഷികൾക്ക് പ്രധാനമാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരം അനുഭവം തന്നെ BJPയിൽ നിന്ന് തന്നെ ഉള്ള സാക്ഷാൽ ചന്ദ്രബാബു നായിഡു തന്നെ ഡിമാൻഡ് മുന്നോട്ട് വെച്ചത്. ഈ സാഹചര്യത്തിലാണ് മന്ത്രിസഭ പോലും രൂപീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിൻ്റെ മൂന്നാം ദിവസം വലിയൊരു വെടി പൊട്ടിച്ചുകൊണ്ട് RAHUL GANHDI രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണം പത്രസമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കുന്ന സമയത്ത്, ഉന്നയിക്കുന്ന സമയത്ത് BJP നേതാക്കൾ പഴയതുപോലെയല്ല, പരിഹസിച്ചു വിടാൻ കഴിയില്ല. കാരണം ശക്തമായ പ്രതിപക്ഷം, ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തിരിക്കുകയാണ്. അത്രമാത്രം വലിയ തിരിച്ചടി BJP നേരിട്ട ഘട്ടമാണ്. പഴയ കാലത്തൊക്കെ രണ്ട് പരിഹാസത്തിൽ രണ്ട് ജൂനിയർ നേതാക്കൾ ഇടുന്ന പരിഹാസ പോസ്റ്റുകളിൽ എക്സിൽ ഒതുങ്ങുന്ന ആരോപണം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ ദേശീയ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പോലും ഗൗരവത്തിലെടുക്കുന്ന അസാധാരണ സാഹചര്യത്തിലേക്ക് രാജ്യം എത്തിയെന്നുള്ള ആശ്വാസത്തിലാണ് നമ്മൾ. കഴിഞ്ഞ 10 വർഷമായി രാഹുൽ ഗാന്ധിയോ പ്രതിപക്ഷത്തെ മറ്റ് നേതാക്കളോ ഇനി പാർലമെൻറ്റിലെ പ്രസംഗങ്ങൾ പോലും കാര്യമായ ഗൗരവത്തിലെടുക്കാതെ അതിനെതിരായ നിലപാട് പ്രഖ്യാപിക്കുന്ന, മോദി ആക്രമിക്കുന്ന രാജ്യസ്നേഹികളല്ലാത്ത കുറേ ആളുകൾ എന്ന മട്ടിൽ സമീപിച്ചിരുന്ന ദേശീയ തലത്തിലെ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പോലും ഇന്ന് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ എടുത്ത സമീപനം ശ്രദ്ധേയമാണ്. അവരിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എന്ന് വേണം കരുതാൻ. ശക്തമായ പ്രതിപക്ഷം ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്തായാലും അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണങ്ങളാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് എക്സിറ്റ് പോളും ഓഹരി മാർക്കറ്റും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളതാണ്. ഈ ഒരു ക്രിയേറ്റ് ചെയ്ത സാഹചര്യം NARENDRA MODI അറിഞ്ഞുകൊണ്ട് അവർ മുന്നിട്ട് നിന്നുകൊണ്ട് നടത്തിയതാണ്.
കോടികളുടെ ശതകോടികളുടെ അഴിമതി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രയവിക്രയം നടന്നു എന്നുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്ന് സർക്കാർ രൂപവൽക്കരിക്കും, സത്യപ്രതിജ്ഞ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പം തന്നെ ഇമ്മാതിരി ഒരു ആരോപണത്തെ നേരിടേണ്ടി വരുമെന്ന്, അങ്ങനെ ഒരു അനുഭവമല്ലല്ലോ കഴിഞ്ഞ 10 വർഷമായിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി NARENDRA MODI യും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനമന്ത്രി നിർമ്മല സീതാരാമനും തെരഞ്ഞെടുപ്പ് കാലത്ത് ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതാണ് രാഹുലിൻ്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രസ്താവനകളിലൂടെ ഓഹരി വിപണിയിൽ BJP നേതാക്കൾ കൃത്രിമം കാണിക്കാൻ ശ്രമിച്ചു എന്നാണ് രാഹുൽ പറയുന്നത്. ഇത് ഓഹരി കുംഭകോണമാണ് എന്നാണ് ആരോപണം. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ എടുത്ത സമീപനവും വ്യത്യസ്തമാണ്. ഓഹരി കുംഭകോണത്തിൽ എന്താണ് നടന്നത് എന്ന് കാണിക്കാൻ കൃത്യമായ വീഡിയോ ഗ്രാഫിക്കലി ചെയ്ത് തയ്യാറാക്കിയാണ് രാഹുൽ ഗാന്ധി വന്നത്. വാർത്താ സമ്മേളനത്തിൽ പത്രക്കാർക്ക് അല്ലെങ്കിൽ ചാനൽ റിപ്പോർട്ടർമാർക്കാകെ അത് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിച്ച് കൊടുക്കുകയും ചെയ്തു രാഹുൽ ഗാന്ധി.
ये क्रोनोलॉजी है। अमित शाह कहते हैं buy shares before 4 June. 19 में NARENDRA MODI जी कहते हैं stock market will break records on June 4। फिर 28 मई को रिपीट करते हैं। 1 जून मीडिया झूठे एग्जिट पोल रिलीज करती है। बीजेपी का ऑफिशियल जो इंटरनल सर्वे था वो उनको 220 सीट दे रहा था, तो ये इंफॉर्मेशन बीजेपी के लीडर्स के पास था। इंटेलिजेंस एजेंसीज ने 200 और 220 के बीच में सरकार को बताया था कि उनकी सीट्स आ रही हैं। 3 जून को स्टॉक मार्केट सारे रिकॉर्ड तोड़ देता है और 4 जून को खटाक से स्टॉक मार्केट अंडरग्राउंड चला जाता है।
ചരിത്രത്തിലാദ്യമായി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ധനമന്ത്രിയും തെരഞ്ഞെടുപ്പിനിടെ ഓഹരി വിപണിയെക്കുറിച്ച് പ്രസ്താവന നടത്തി. ഓഹരി വിപണി വലിയ വേഗത്തിൽ കുതിക്കുകയാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജൂൺ 4-ന് ഓഹരി വിപണി കുതിക്കുമെന്നും ഇപ്പോൾ നിക്ഷേപിക്കണമെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. സമാന പ്രസ്താവന ധനമന്ത്രി നിർമ്മല സീതാരാമനും നടത്തി. ജൂൺ 4-ന് മുമ്പ് ഷെയറുകൾ വാങ്ങാൻ അമിത്ഷാ ആളുകളോട് നിർദ്ദേശിച്ചു. ജൂൺ 4-ന് ഓഹരി വിപണി റെക്കോർഡുകൾ തകർക്കുമെന്ന് മെയ് 19-ന് മോദി വീണ്ടും പറഞ്ഞു. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്ന 5 കോടി കുടുംബങ്ങൾക്ക് എന്തിനാണ് പ്രധാനമന്ത്രിയും അമിത്ഷായും വ്യക്തമായ നിക്ഷേപ ഉപദേശം നൽകിയത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. നിക്ഷേപ നിർദ്ദേശം നൽകുന്നത് അവരുടെ ജോലിയാണോ? സ്റ്റോക്ക് മാർക്കറ്റിൽ കൃത്രിമം കാണിച്ചതിന് സെബി അന്വേഷണം നേരിടുന്ന ബിസിനസ് ഗ്രൂപ്പിന് കീഴിലെ മാധ്യമ സ്ഥാപനത്തിന് തന്നെ എന്തിനാണ് ഈ രണ്ട് അഭിമുഖങ്ങളും നൽകിയത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അദ്ദേഹം രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യത്തിൽ ഏറ്റവും പ്രസക്തമായ കാര്യം വീണ്ടും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് തിരിച്ചു പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. NARENDRA MODI കോർപ്പറേറ്റ് മാധ്യമങ്ങൾക്ക്, തെരഞ്ഞെടുത്ത മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യപ്പെട്ട അഭിമുഖങ്ങൾ അതത് ചാനലുകൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു. അവർ അതുപോലെ അവരുടെ നിർദ്ദേശപ്രകാരം അതുപോലെ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. മലയാളത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിനാണ് അങ്ങനെ ഒരു അവസരം ഉണ്ടായത്. അവർ പ്രൈം ടൈമിൽ ന്യൂസ് അവർ സ്ഥിരമായി ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ന്യൂസ് അവറിൻ്റെ സമയത്ത് പ്രധാനമന്ത്രിയുടെ അഭിമുഖം തെരഞ്ഞെടുപ്പ് കാലത്ത് സംപ്രേഷണം ചെയ്തു എന്ന അസാധാരണമായ മാധ്യമ സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് സെബിയുടെ അന്വേഷണം നേരിടുന്ന ബിസിനസ് ഗ്രൂപ്പിന് കീഴിലെ മാധ്യമ സ്ഥാപനത്തിന് എന്തിനാണ് അഭിമുഖം നൽകിയത് എന്ന് ഈ അഭിമുഖ കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്. എക്സിറ്റ് പോളിന് തൊട്ട് മുമ്പ് നിക്ഷേപം നടത്തി 5 കോടി കുടുംബങ്ങളുടെ ചെലവിൽ വലിയ ലാഭം കൊയ്ത സംശയാസ്പദമായ വിദേശ നിക്ഷേപകരും BJPയും വ്യാജ എക്സിറ്റ് പോൾ ഏജൻസികളും തമ്മിലുള്ള ബന്ധം എന്താണ്?
Why both interviews were given to the same media house owned by the same business group, which is also under SEBI investigation for manipulating stock market? Third, what is the connection between the BJP, the fake exit pollsters, and the dubious foreign investors who invested one day before the exit polls were announced and made a huge profit at the cost of 5 crore families? We demand a JPC into this. We are absolutely convinced that this is a scam. Somebody has made thousands of crores of rupees at the cost of Indian retail investors, and the Prime Minister and the Home Minister have given an indication, and this is a criminal act. So we demand today a joint parliamentary committee to investigate this.
ഇക്കാര്യത്തിൽ JPC അന്വേഷണം ആവശ്യപ്പെടുകയാണ്. ഇത് ഒരു കുംഭകോണമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യയിലെ ചെറുകിട നിക്ഷേപകരുടെ ചെലവിൽ ആരൊക്കെയോ ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിച്ചു. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഓഹരി വാങ്ങാനുള്ള സൂചനകൾ തങ്ങളുടെ പ്രസ്താവനകളിലൂടെ നൽകി.
प्रधानमंत्री ने डायरेक्टली कहा है, होम मिनिस्टर ने डायरेक्टली कहा है, इंडिकेट किया है जनता को कि स्टॉक मार्केट ऊपर जाएगी। होम मिनिस्टर ने तो साफ कह दिया कि खरीदना चाहिए। और जब प्राइम मिनिस्टर और होम मिनिस्टर और फाइनेंस मिनिस्टर ऐसी बात करते हैं तो उसका रिएक्शन आता है, लोग उसको बिलीव करते हैं।
വ്യാജ എക്സിറ്റ് പോളുകൾ നടത്തി എന്നുള്ളതാണ് ഈ ആരോപണങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്ന്. വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ശേഷം ഓഹരി വിപണി ഉയർന്നു. ജൂൺ 4-ന് ഫലം വന്നതിന് പിന്നാലെ ഓഹരി വിപണി ഇടിഞ്ഞു. കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് എന്നാണ് പറയുന്നത്. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്ന് BJP നേതാക്കൾക്ക് തന്നെ അറിയാമായിരുന്നു. ചെറുകിട നിക്ഷേപകർക്ക് 30 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായി. അദാനി വിഷയത്തേക്കാൾ വലിയ പ്രശ്നമാണിത്. അദാനി വിവാദവുമായും ഇതിന് ബന്ധമുണ്ട്. എന്നാൽ അതിനേക്കാൾ വ്യാപ്തിയേറിയ പ്രശ്നമാണ്. യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് സ്വന്തം ഡാറ്റയും ഇന്റലിജൻസ് വിവരവുമുള്ള പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചില്ലറ നിക്ഷേപകരെ ഓഹരി വാങ്ങാൻ ഉപദേശിച്ചു. മുമ്പൊരിക്കലും ഉണ്ടാവാത്ത സംഭവമാണിത്. ഒരു പ്രധാനമന്ത്രിയും മുമ്പ് ഓഹരി വിപണിയെക്കുറിച്ച് പ്രസ്താവന നടത്തിയിട്ടില്ല. ഒന്നിലേറെ തവണ പ്രധാനമന്ത്രി ഒന്നിനു പുറകെ ഒന്നായി ഓഹരി വിപണി ഉയരും എന്ന് പരാമർശിക്കുന്നത് ആദ്യമായിട്ടാണ്. അതേസമയം തന്നെ NARENDRA MODIക്ക് എക്സിറ്റ് പോളുകൾ തെറ്റാണ് എന്ന വിവരങ്ങളും ഉണ്ടായിരുന്നു. സ്വന്തം പാർട്ടിയുടെയും ഇന്റലിജൻസിന്റെയും വിവരങ്ങൾ കൈവശമുള്ള അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ബോധ്യമുണ്ടായിരുന്നു. ഈ ബോധം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് തെറ്റായ വിവരങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്ന വിധത്തിൽ ഓഹരി വിപണിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു കളി കളിച്ചത്. ഇതൊരു ഡീലാണ്, ഇതിന് പിന്നിൽ വ്യക്തമായ അഴിമതിയുണ്ട് എന്നും അത് JPC അന്വേഷിക്കണം എന്നുമാണ് അദ്ദേഹം പറയുന്നത്. സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണം എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഒരർത്ഥത്തിൽ നമുക്കറിയാം, സ്പെക്ട്രം കേസുകൾ നമുക്കറിയാം, മൻമോഹൻ സിംഗിനെ കുഴപ്പത്തിലാക്കിയ സ്പെക്ട്രം കേസ് നമുക്കറിയാം. സമാനമായ അല്ലെങ്കിൽ അതിനപ്പുറത്ത് സർക്കാരിന് ഉത്തരവാദിത്തമുള്ള നേരിട്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഓഹരി വിപണിയെയും എക്സിറ്റ് പോളുകളെയും കണക്ട് ചെയ്തുകൊണ്ട് ജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിൽ ചെറുകിട നിക്ഷേപകരാണ് കുഴപ്പത്തിലായത്. അവർ വാങ്ങിയ ഓഹരികൾക്ക് റിസൾട്ട് വന്നതിൻ്റെ പിറ്റേന്നാൾ വിലയില്ലാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത്തരം സാഹചര്യം സൃഷ്ടിച്ചതിൽ ഇതിൽ ഓഹരി നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ആ നടപടികൾ ആളുകളിലേക്ക് എത്തിച്ച് അവരുടെ പണം അതിൽ നിക്ഷേപിച്ചതിന് ശേഷം പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും വാക്കുകൾ വിശ്വസിച്ച് അവിടെ പോയ ചെറുകിട ഓഹരി നിക്ഷേപകർക്ക് കുരുക്കായി അവരുടെ ജീവിതം തന്നെ കുഴപ്പത്തിലാവുകയാണ് എന്നാണ് RAHUL GANHDI പറയുന്നതിൻ്റെ മറ്റൊരു വശം. ഇങ്ങനെയുള്ള വലിയൊരു കുംഭകോണം, ഓഹരി കുംഭകോണം രാജ്യത്ത് സൃഷ്ടിച്ചത് ഈ സർക്കാർ വരുന്നതിന് തൊട്ട് മുമ്പാണ്, ഇതേ പ്രധാനമന്ത്രിയാണ്. അതിൽ JPC അന്വേഷണം വേണമെന്നുള്ള നേരിട്ടുള്ള ആരോപണമാണ്. ഒരുപക്ഷെ NARENDRA MODI ക്ക് ദുസ്വപ്നത്തിൽ പോലും വരാനിടയില്ലാത്ത വിധത്തിലുള്ള ഒരു ആഘാതമാണ് തെരഞ്ഞെടുപ്പ് നടന്ന് റിസൾട്ട് പ്രഖ്യാപിച്ചതിൻ്റെ മൂന്നാം ദിവസം RAHUL GANHDI പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം ഇതാണ്: കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകളിലെ തട്ടിപ്പിനെ കുറിച്ച് പറയുന്ന വാർത്ത പഴയകാലത്തേതിൽ നിന്നും വ്യത്യസ്തമായി ദേശീയ മാധ്യമങ്ങൾക്ക് അതേപോലെ തന്നെ നൽകേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യം നമ്മുടെ ജനാധിപത്യം മരിച്ചിട്ടില്ല അല്ലെങ്കിൽ മരിക്കാൻ പോകുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു. ഒരുപക്ഷെ ശക്തമായ പ്രതിപക്ഷമാണ് ഒരു രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് നിശ്ചയിക്കുന്നത് എന്നുള്ള സൂചന കൂടി ഈ 10 വർഷത്തിന് ശേഷമുള്ള RAHUL GANHDIയുടെ ഇന്നത്തെ പുതിയ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള ആദ്യത്തെ ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം വ്യക്തമാക്കുന്നു.
इसको देख लीजिए, ये नॉर्मल ट्रेडिंग है, ये नॉर्मल ट्रेडिंग है, ये ग्रे वाली नॉर्मल ट्रेडिंग है, और ये जो ट्रेडिंग है ये अबनॉर्मल ट्रेडिंग है, ये 2-3 गुना है, और फिर ये हुआ है नुकसान। तो ये NARENDRA MODI जी और अमित शाह से मैं पूछ रहा हूं कि आप में इसमें आपका क्या रोल था, और रिटेल इन्वेस्टर्स के लिए पूछ रहा हूं, आपकी मदद करने के लिए पूछ रहा हूं, और इन्वेस्टिगेशन होगा तो आपके लिए होगा। धन्यवाद।
നന്ദി, നമസ്കാരം.